السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي أمامة الباهلي رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: وأعوذ بك من غلبة الدين وكهر الرجال. رواه أبو داود والبخاري رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നുള്ളത് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഹദീസ് കിതാബിൽ 1555-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ 6369-ാമത്തെ ഹദീസ് നമ്പറായും അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവത്തിൻ്റെ അവസാന ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരു അൻസാരിയായ മനുഷ്യൻ നിസ്കാരത്തിൻ്റേതല്ലാത്തൊരു സമയത്ത് പള്ളിയിൽ കാണപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഈ നിസ്കാരത്തിൻ്റേതല്ലാത്ത സമയത്ത്, അസമയത്ത് നമ്മൾ പറയല്ലോ, അങ്ങനെ പള്ളിയിൽ വന്നിരിക്കാനുള്ള കാരണം എന്താ? അപ്പം അദ്ദേഹം പറഞ്ഞു, എന്നെ അലട്ടുന്ന പ്രശ്നം, നമ്മെ അലട്ടുന്ന പ്രശ്നം, ഇന്ന് പല ആളുകളും അസ്വസ്ഥമായി തീരാനുള്ള പ്രശ്നം, കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിൽ പിടിക്കാതിരിക്കാനുള്ള പ്രശ്നം, BPയും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ നിയന്ത്രിക്കാൻ പറ്റാത്ത പ്രശ്നം, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ വരെ ഒരു വേള ചിന്തിക്കുന്ന പ്രശ്നം കടമാണ്, സാമ്പത്തികമായ ഇടപാടുകൾ. അള്ളാഹു റസൂലെ, കടം എന്നെ പാരാവാരം കിടക്കുന്ന കടലിനേക്കാൾ അഗാധമുള്ള ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾക്ക് സമാനമായ കടങ്ങളുണ്ട്, ചെറുതും വലുതുമായത്. പല ആളുകളിൽ നിന്നും വാങ്ങുമ്പോൾ അതിന് വ്യാപ്തി കൂടുന്നു, വാങ്ങുന്ന സംഖ്യയുടെ കനം കൂടുമ്പോൾ ഹൈറ്റ് കൂടുന്നു. അതുകൊണ്ട് വീട്ടിൽ കിടന്നിട്ടൊരു സ്വസ്ഥതയില്ല. നമ്മളെന്ത് ചെയ്യുക? ലൊഹറുമില്ല അസറുമില്ല, നേരെ ബാങ്കിൻ്റെ കോലായി പോയി കുത്തിയിരിക്കും. അതിൻ്റെ പേപ്പറുകൾ 10-10,000 പേപ്പറുകളുണ്ട് എല്ലാ ഭാഗത്തും. സൈൻ ചെയ്യാൻ ഭാഗത്ത് മുഴുവൻ ഒരു 5 രൂപക്ക് കിട്ടുന്ന ലെക്സി പാനിൽ കിട്ടുന്ന മുഴുവൻ മഷിയും തീരുന്നത്ര സൈൻ ചെയ്താലും നമ്മുടെ ദാഹവും മോഹവും തീരാൻ മാത്രം അവിടുന്ന് കിട്ടൂല. എങ്ങാനും പെട്ടുകഴിഞ്ഞാൽ ഈ മണ്ണരെ കോർത്തിട്ട് മലഞ്ഞില്ല പിടിക്കുക എന്ന പ്രത്യയശാസ്ത്രമാണ് പല ബാങ്കുകൾക്കും ഉണ്ടാവുക. പിന്നെ ഒരു കാലത്തോടൊന്നും മുക്തി ഉണ്ടാവില്ല. പിന്നെ ഏകദേശം പകുതിയാകുമ്പോൾ വിളി വരും, ഞങ്ങളുടെ ലോണ് പുതുക്കാറായിട്ടുണ്ടോ, നല്ല ഓഫറുണ്ട്, ഇത്രയും കൂടി എടുത്തോ. അങ്ങനെ മുഴുവൻ വിഴുങ്ങി വിഴുങ്ങി ഇനി വലിക്കുമ്പോൾ കുടലും മാലയും പുറത്തു വരുന്ന രൂപത്തിലുള്ള കടക്കണിയിലായിട്ടുണ്ടാവും. അള്ളാനെ പേടിയുള്ള ആൾക്കാർ അത് മാറി നിന്നിട്ട് എന്ത് ചെയ്യും? ആൾക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടാവുന്നതാവും. അവസാനം ആ കടക്കണി അയാളുടെ അസ്തിത്വത്തെയും വ്യക്തിത്വത്തെയും മാനത്തെയും ഒക്കെ പിച്ച് ചീന്താവുന്ന രൂപത്തിലേക്ക് വളരും. അയാൾ ഗ്ലൂമിയാവും, പുറത്തേക്ക് ഇറങ്ങൂല, മാനം കേടുകൊണ്ട്. ഇനി അയാൾ മരിച്ചു എന്ന് വിചാരിക്കാം. കടബാധിതനായിട്ട് ഞാൻ കുറേ ആളുകൾക്ക് കടം കൊടുക്കാനുണ്ട്, ഞാൻ മരിച്ചാൽ സുദീർഘമായ ഹദീസിൽ കാണാൻ പറ്റും എന്നാണോ വീഴുന്നത്. അനന്തരാവകാശികൾ ചെയ്യേണ്ടത് അയാളുടെ മയ്യത്ത് എടുക്കുന്നതിന് മുമ്പ് തന്നെ സ്വന്തം വീട് വിറ്റിട്ട് മക്കളും അനന്തരാവകാശികളും വേറൊരു വാടക വീട്ടിൽ പോയിട്ടായിരുന്നാലും വേണ്ടില്ല, കട ആദ്യം വീട്ടണം, എന്നിട്ടാണ് തീരുമാനിക്കേണ്ട മയ്യത്ത് എപ്പെടുക്കണം എന്നുള്ളത്. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പള്ളിക്കാട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതാ കടബാധ്യത നിങ്ങൾ പുറത്തു കൊടുക്കണേ ഇടപെടണേന്ന് പറയലല്ല. അപ്പോൾ ഏതായാലും പ്രവിശാലമാണ് ആ വിഷയം. അപ്പം അങ്ങനെയുള്ള കടം എന്നെ വീട്ടിൽ കിടന്നിട്ട് ഉറക്കം കെടുത്തിയിട്ടുണ്ട് റസൂലെ, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പം അതെങ്ങനെ സുദീർഘമായി കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ റസൂലുള്ള പറയുക, ഇതാണെങ്കിൽ ഇതാ ഖുൽത ഖുൽ, നീ പറയുക എന്ത്, ഇതാ അസ്ബഹത വൈദാ അംസൈത, നേരം വെളുത്താലും വൈകുന്നേരമായാലും നീ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വ അഊദു ബിക മിനൽ ബുഖലി വൽ ജുബ്നി എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ പറഞ്ഞിരുന്ന ദുആകൾ കംപ്ലീറ്റ് പറഞ്ഞു തന്നിട്ട് പറയും. അവസാനം പറഞ്ഞു എന്താ പറയേണ്ടത്? വ അഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. ഈ ആധുനിക കാലഘട്ടത്തിൽ വർത്തമാന സാഹചര്യത്തിൽ ഓരോ മുസ്ലിമും അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുന, കരളിൽ തട്ടി ഹൃദയത്തിൻ്റെ അങ്ങേയറ്റത്ത് മുട്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട് പല ആളുകളും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഒരു പകുതി ആശ്വാസം ഇന്നത്തെ സംവിധാനത്തിൽ നമുക്ക് കാണിച്ചു തന്നു. ഇപ്പോഴും ഇനിയും അതൊരു 5 കൊല്ലം കൂടി തുടർന്ന് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ നിഷ്കാസനം ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാവൂല എന്ന് സമാശ്വസിക്കാം. ഇനി അടുത്ത ഭാവിയിലേക്കുള്ള ചരട് വലികൾ മുറുകും. ഈ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മനുഷ്യനെ മാനസികമായി തകർത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ രംഗം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തി ദൈൻ, പടച്ചോനെ കടം എന്നെ അതിജയിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അതുപോലെ തന്നെ വഖഹരി റിജാൽ, ആളുകൾ എന്നെ കൊന്നുകളയുമോ നശിപ്പിച്ചു കളയുമോ പ്രയാസപ്പെടുത്തുമോ എന്നുള്ളൊരു അവസ്ഥയിൽ എന്നുള്ള ആ ഒരു ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹരി റിജാൽ എന്നും ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ ഭാഗം കൂടി പറഞ്ഞിരുന്നെങ്കിൽ അത് നിനക്ക് ആശ്വാസമാകുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാം, ഖാല ഖുൽതു ദാലിക്, ഞാനങ്ങനെ പറഞ്ഞു. ഫഅദ്ഹബ അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വതആല അജയ്യനും പ്രതാപിയുമായ അല്ലാഹു എന്നിൽ നിന്ന് ആ കടം കംപ്ലീറ്റ് മാറ്റി തന്നു. ഹമ്മി വഖളാ അൻ ദൈൻ, എൻ്റെ കടം മുഴുവൻ വീട്ടി എൻ്റെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ മുഴുവൻ മാറ്റി തരികയും ചെയ്തു. മറ്റൊരു ദുആ കാണാൻ പറ്റും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തി ദൈനി വഗലബത്തുൽ അദുവി വശമാത്തത്തുൽ അഅദാ. പടച്ചോനെ, കടം എന്നെ അതിജയിക്കുന്നതിൽ നിന്നും ശത്രുക്കൾ ഞങ്ങളെ അതിജയിക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ ശത്രുക്കളാൽ പരിഹസിക്കപ്പെടുന്നതിൽ നിന്നും ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുന്നു. കുന്നോളം മലയോളം കടമുണ്ടായാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേണ്ടി തേടാൻ വേണ്ടി പഠിപ്പിച്ചു, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅൈനിനി ബിഫളിക അമ്മൻ സിവാക്. എത്ര സമുദ്രത്തോളം കടമുണ്ടായാലും രക്ഷപ്പെടാൻ കഴിയും. നമ്മളെന്താ ചെയ്യേണ്ടത്? അള്ളാഹിനോട് ദുആ ചെയ്യുക, പരിശ്രമിക്കുക. പരിശ്രമം ബാങ്കിലാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഖജനാവിലേക്ക് കൈനീട്ടി അവിടേക്കുള്ള അപേക്ഷകളായി തീരണം. അള്ളാഹു അതിൻ്റെ പ്രവിശാലമായ ഗുണം വ്യക്തി ജീവിതത്തിൽ നൽകും എന്നുള്ളതിൻ്റെ തെളിവാണ് നേരത്തെ പറഞ്ഞ ഹദീസിൽ പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് തെളിയിക്കപ്പെട്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്തോട് ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കടബാധ്യതയിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികവും സാമ്പത്തികവും മാനസികവുമായി നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ വീഴ്ചയും അനർത്ഥവും അബദ്ധവും അവിവേകവും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാധിക്യവും പ്രയാസങ്ങളുമുള്ള ആളുകൾക്ക് ആഫിയത്തും ദീർഘായുസ്സും സിഹത്തും താക്കത്തും നൽകി അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സൗകര്യങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജീവിതാന്ത്യം വരെയും തഖ്വയുള്ളവരായി ജീവിക്കുവാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തരികയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة ما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.